കുറച്ച് മുന്നേ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു, നമ്മളെ കറിവേപ്പില മരത്തിൻ്റെ കൊമ്പുകളൊക്കെ മുറിക്കണം എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. കറിവേപ്പില മരത്തിൻ്റെ ഇല കൊമ്പൊക്കെ ഒന്ന് മുറിക്കണം എന്നുള്ളത്. അപ്പോൾ പിന്നെ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് എനിക്കിത് കട്ട് ചെയ്യാൻ കഴിയണില്ല. അപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ ബാക്കിയുള്ളത് കാണാം കേട്ടോ. നല്ല ഇല ഉണ്ടല്ലോ, നല്ല ഫ്രഷ് ഇലകളാണ്, കണ്ടില്ലേ? മഷാല്ല. ഇതൊന്ന് കട്ട് ചെയ്യട്ടെ ഞാൻ.
മാഷാ അല്ലാ, നമ്മളെ കറിവേപ്പിൽ നിന്ന് നമുക്ക് കറിവേപ്പില ഇല കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ മാഷാ അല്ലാ. അപ്പം ഇനി ഇത് നമ്മളെ അയൽവാസിയിലുള്ളവർക്കും നമ്മളെ അനിയന്മാരെ വീട്ടിലേക്കൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഒരു മരത്തിൽ നിന്ന് മാത്രമേ ഞാൻ ഇലകളൊക്കെ കട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഇനി രണ്ട് മൂന്ന് മരത്തിലും കൂടി ഇല ഉണ്ട്. അപ്പോൾ ആവശ്യത്തിന് അങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വിചാരിച്ച്. ഈ ഒരു മരമാണ് ഇങ്ങനെ മുറിഞ്ഞ് നിന്നിരുന്നത്.
ഇതാ ഇത്ര ഇതുപോലെ ഇങ്ങനെ കാണുന്നുണ്ടോ, കൊമ്പൊക്കെ വെട്ടി ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്.
മുറിയല്ല, ഇലൻ്റെ വെയിറ്റ് കൊണ്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിന്നിരുന്നു.
അപ്പം ഇത്രയും ഇല നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. ഇനിയും ഒരുപാടുണ്ട് കേട്ടോ. ഇത്രയൊന്നുമല്ല, ഇനി എല്ലാം കൂടി പൊട്ടിച്ചിട്ട് നമ്മളിതിപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണം. പിന്നെ കേടൊന്നും പോവില്ല പെട്ടെന്ന്. പിന്നെ നമ്മളെ മരത്തിൽ വേണ്ട ഇല ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പുറത്തൊക്കെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ കുറേശ്ശെ ഇങ്ങനെ പൊട്ടിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. നല്ല മഴ വരുന്നുണ്ട്, അടുത്ത മഴ. ഇല വേണ്ടേ? എന്നാ ഇത് എല്ലാവർക്കും കൊടുക്കട്ടെ.